മനുഷ്യനെ വിളിച്ചാലേ ശിർക്കാവും. എന്താണ് കൂട്ടരെ നിങ്ങൾക്ക് പറ്റിയത്? ജിന്ന് അള്ളാഹുവിന്റെ മഖ്ലൂഖ് അല്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലേ? എത്രയോ സഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്, യാ ഇബാദല്ലാഹി അഈനൂനി, അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കണമേ എന്ന് നിങ്ങൾ പറയണം. എവിടെ പറയണം? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, നിങ്ങളൊരു യാത്ര പോകുമ്പോൾ വല്ല മരുഭൂമിയിലും എത്തി, അല്ലെങ്കിൽ അറിയപ്പെടാത്ത സ്ഥലത്തെത്തി, നിങ്ങൾക്ക് വഴി പിഴച്ചു പോയി, ആരെയും കാണുന്നില്ല, വലിയ മരുഭൂമിയിലാണ് നിങ്ങളുള്ളത്, ഒറ്റക്കുട്ടിയെയും കാണുന്നില്ല. എന്നാൽ അവിടെ അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ എന്നെ സഹായിക്കണമേ എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊള്ളുക. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് സഹായിക്കാൻ അള്ളാഹുവിന്റെ അടിമകൾ അവിടെ എത്തും എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവിടെ ജിന്ന് എന്നോ ഇൻസ് എന്നോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ജിന്നിനെയും വിളിക്കാം, ഇൻസിനെയും വിളിക്കാം, അള്ളാഹുവിന്റെ അടിമകളെ വിളിക്കാം എന്നാണ് ഈ ഹദീസിൽ പറഞ്ഞത്.
എല്ലാവരെയും വിളിക്കാം, പക്ഷേ ഫലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ.
അപ്പോ
വിളിക്കപ്പെടുന്നവൻ, ആ വിളിക്കപ്പെടുന്നവനെ കുറിച്ച് വിളിക്കുന്നവന്റെ വിശ്വാസം ദിവ്യത്വത്തിന്റെ ഒരംശവും ആരോപിച്ചുകൊണ്ടാവരുത്. അങ്ങനെ ഉലൂഹിയത്ത് വിശ്വസിച്ചുകൊണ്ട് വിളിക്കുന്നൊരു വിളി അള്ളാനോടല്ലാതെ ആ വിശ്വാസത്തിൽ ഉപ്പാണെങ്കിലും ചെരുപ്പിന്റെ വാറാണെങ്കിലും അല്പം വെള്ളമാണെങ്കിലും കട്ടൻ ചായയാണെങ്കിലും അള്ളാനോടല്ലാതെ തേടാൻ പാടില്ല. എന്നാ വഹാബി അവിടെ കൊണ്ടുവന്ന കുറെ കുത്തിരിപ്പുണ്ട്. കാണണോലെ വിളിക്കാനേ പറ്റുള്ളൂ. കാണണോലാണെങ്കിൽ പിന്നെ ബാപ്പ കുയ്യക്ക് കിട്ടോളം ഡോക്ടറെ തന്നെ വിളിച്ചാ മതി. ഇതൊക്കെയാണ് വഹാബി തൗഹീദ്. ഒറിജിനൽ മന്ത് സ്വന്തം കാലില. എന്നിട്ട് ചങ്ങാതി നാട്ടിൽ മൈക്കട്ടിയിട്ട് നാട്ടുകാരോട് പറയണ നിങ്ങളെ കാലുമലൊക്കെ മന്താണ് എന്ന്. ഊളംപാറയിലേക്കാണ് അവരെ വണ്ടി കയറ്റേണ്ടത്. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. എന്നാൽ ഈ വാദവുമായി മൗലവിമാര് രംഗത്ത് വന്നപ്പോ മടവൂർ മുജാഹിദ് ഉണ്ടാവുകയാണ്. മടവൂർ മുജാഹിദ് പറയുന്നു, നിങ്ങൾ മക്കാ മുശ്രിക്കിനെക്കാളും താഴെയാണ്. മക്കാ മുശ്രിക്ക് പോയി കപ്പൽ മുങ്ങുമ്പോ അള്ളാനെ വിളിച്ചത്, നിങ്ങൾ ജിന്നിനെയാ വിളിച്ചത്. അതിനായത്തോൾറെഡി. ഇനി അനസ് മൗലവി പറയാണ്, ഹുസൈൻ സലഫി ബദരി ജീലാനി ആണ്ട് നടത്തിയ നാട്ടിൽ പോയിട്ട് സുന്യാളോട് തൗഹീദക്ക് വരാൻ പറഞ്ഞപ്പോ അനസ് മൗലവി ചെന്നിട്ട് പറയാണ്, നിങ്ങളിപ്പോ എങ്ങനെയാ ഓലെ തൗഹീദക്ക് വിളിക്കുക? സത്യത്തിൽ കാന്തപുരം ഉസ്താദിന് എന്ത് സംഭവിച്ചോ അതന്നെയാണ് നിങ്ങൾക്കും സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്താ? നമ്മൾ കാണാത്ത ബദരീങ്ങളെ വിളിക്കുന്നു, അതിന്റെ പേരിൽ വഹാബികൾ നമ്മളെ മുശ്രിക്കാക്കുന്നു. ബദരീങ്ങൾ പടച്ചോൻ കൊടുത്ത ഒരു ചലനമല്ലാതെ അതിന്റെ അപ്പുറത്തൊരു ഇഞ്ച് ഒന്നിനും കഴിയാൻ കഴിയില്ലെന്ന് വിശ്വസിക്കണോല്ലേ നമ്മള്. പക്ഷേ പ്രശ്നം എന്താ? ബദരീങ്ങൾ മരിച്ചുപോയില്ലേ, ഇനി വിളിക്കും പോലെ നിങ്ങൾ കാണുന്നില്ലല്ലോ എന്നാണ്. എന്നാ പിന്നെ ജിന്നിനെ കാണുന്നുണ്ടോ എന്ന് മടവൂര്, മലക്കിനെ കാണുന്നുണ്ടോ എന്ന് മടവൂര്. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞപ്പോ സഹോദരന്മാരെ, ഈ മൗലവിമാര് പറയാണ്, നിങ്ങൾക്കിപ്പൊ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് സംഭവിച്ചത് തന്നെയാ സംഭവിച്ചത്.
സംഭവിച്ചതെന്ത് എന്ന് ചോദിച്ചാൽ എന്താണോ അബൂബക്കർ മുസ്ലിയാർക്ക് സംഭവിച്ചത് അത് തന്നെ.
പിന്നെ ഒടുക്കാൻ നമ്മൾ തമ്മിൽ തമ്മിൽ തർക്കിച്ചിന് വഹാബികളെ. അല്ല, ഇവിടെ പരിപാടി വെച്ച ജിന്നാളോടാ പറയണേ. നാട്ടുകാർ അല്ലെങ്കിൽ നിങ്ങളൊപ്പം നിങ്ങളെ പരിചയമുള്ള സകല മുജാഹിദും പറയുന്നത് നിങ്ങൾക്കിപ്പോ ഞങ്ങളെ വിശ്വാസം തന്നെയാണ് എന്നാ. ചെറിയൊരു പ്രശ്നമുണ്ട്, ബദരീങ്ങളെടുത്തേക്ക് എത്തിയിട്ടില്ല, നിങ്ങളെ ജന്നിന്റെ അടുത്ത് ഇങ്ങനെ കടന്നുകൂടുകയാണ്. ശരിയായിക്കോളും കുറച്ചും കൂടി നമ്മൾ ഗണ്ണനും മണ്ണനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോ. അപ്പൊ മറ്റേ മൗലവി പറയാണ് നിങ്ങളും കാന്തപുരം ഓരോലെയാണ്. പിന്നെ ഏത് ഇതൊക്കെ ഇവിടെ മൈക്കും കെട്ടി നിങ്ങൾ ഞങ്ങളെ വിളിച്ചത്? വഹാബികളെ സ്റ്റേജ് ഇട്ട് ഞങ്ങളെ മുക്കാല് വള്ളത്തിലായില്ലേ? തൊള്ളട്ട മൗലവിന്റെ കാറ്റ് വെറുതെ പോയില്ലേ തൊള്ളിയിലെ?
അള്ളയോട് തേടണ്ടെന്ന് അവർക്ക് വാദമില്ല. എന്നാൽ മുഹീദ്ദീൻ ശൈഖിനോട് തേടണമെന്ന വാശിയില്ല.
അത് ശരിയാ. മൊയ്തീൻ ഷെയ്ഖിനോട് ഒരാൾ സഹായം തേടിയിട്ടില്ലെങ്കിൽ ഓൻ മുസ്ലിം ആവൂലെന്നോ സുന്നി ആവൂലെന്നോ നമുക്ക് അഭിപ്രായമില്ല. പക്ഷെ അത് ശിർക്കാന്ന് പറയരുത്. കാരണം എന്താണ്? അത് ഇസ്തിഗാസയാണ്. അത് മഹാന്മാരെ ബഹുമാനിക്കാനുള്ള മാർഗമാണ്. ഇസ്ലാം അനുവദിച്ചു തന്നതാണ്. ഇബ്നു തൈമിയ്യ വരുന്നത് വരെ മുസ്ലിം ലോകത്തെ സകല ഇമാമുമാരും നിരാക്ഷേപം ചെയ്തതാണ്. അത് ശിർക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ ശിർക്ക് ചെയ്യാത്ത, ശിർക്ക് പഠിപ്പിക്കാത്തൊരു മുസ്ലിം ഇമാമിനെ ഖുർആൻ പഠിക്കാൻ കിട്ടൂല, ഹദീസ് പഠിക്കാൻ കിട്ടൂല. അതുകൊണ്ട് ശിർക്കാന്ന് പറയരുത്. ഇത് ഇയാൾ പറഞ്ഞത് ശരിയാ. അതന്നെയാണ് മറ്റേ ജിന്ന് മുജാഹിദിന്റെയും വാദം. ഏത്? ബദരീങ്ങളല്ല, ജിന്നിനെ വിളിക്കാന്നേ ഓല് പറഞ്ഞിട്ടുള്ളൂ, വിളിച്ചോളണമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. അതന്നെയാണ് കാന്തപുരസ്തവും പറഞ്ഞതെന്നാണ് അനസ് മൗലവി മറ്റേ ആൾക്ക് പറഞ്ഞു കൊടുക്കണേ.
മുഹീദ്ദീൻ ശൈഖിനോട് തേടിയാൽ ശിർക്കാണെന്ന് മുജാഹിദ് പറയരുത്. അങ്ങനെ പറഞ്ഞത്. മുഹീദ്ദീൻ ശൈഖിനോട് തേടണമെന്നില്ല. നേരെ മറിച്ച് മുഹീദ്ദീൻ ശൈഖിനോട് തേടിയാൽ ശിർക്കാണ് എന്ന് പറയരുത്. ഈ വാദം ഉന്നയിച്ചു. ഇതിന് സമാനമായി കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾ നോക്കൂ, തൗഹീദിന്റെ വിശുദ്ധമായ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകൾക്കിടയിലേക്ക് ഈ വിശ്വാസം കൊണ്ടുവന്നു.
ഏയ്, അത് അത്തൗഹീദാട്ടോ. ഏത്? സീസർക്കുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജ് വരെ കുട്ടി ദൈവങ്ങൾ, അവിടുന്ന് അങ്ങട്ട് വല്യമ്പുരാൻ. ഇതാണ് വഹാബികളെ വിശ്വാസം.
സംഭവിച്ചത് അതിന് ആളുകളുണ്ടായി, അഹലുകാരുണ്ടായി എന്നുള്ളതാണ്.
ആ അഹിലുകാർക്ക് പറയുന്ന പേരാണ് ജിന്ന് മുജാഹിദ്. അവരാണ് ഇവിടെ നമ്മളെ തൗഹീദ്ക്ക് വിളിച്ചത്. എങ്ങനെയുണ്ട്? വികലാംഗനായ എണീക്കാൻ നിൽക്കാൻ കഴിയാത്ത ഒരാളെ നമ്മളോട് സന്തോഷ് ട്രോഫിക്ക് ഉണ്ടോന്ന് ചോദിച്ചാൽ എന്താ നമ്മളതിന് മറുപടി പറയാ?
അതിന് വാഗ്ദാക്കളുണ്ടായി എന്നാണ്.
അപ്പൊ സഹോദരന്മാരെ, ഇതാണിപ്പോ കഥ. ഇനിയിപ്പൊ ഞങ്ങൾ ഒരാൾ മുജാഹിദാകാൻ വിചാരിച്ചോളി, സപ്പോസ് ഏത് തൗഹീദ്ക്കാ വഹാബികളെ വരണ്ടേ? ഇതൊരു ചോദ്യല്ലേ? ഞങ്ങളിപ്പോ ഉള്ള തൗഹീദിൽ മട്ടം പോലെ ഇങ്ങനെ വലിയ അലമ്പില്ലാതെ പോണുണ്ട്. ഇനിയിപ്പോ തല്ലാണെങ്കിൽ തന്നെ ഞങ്ങൾ കൂട്ടപ്രാർത്ഥനയും കഴിഞ്ഞ് പുറത്തേക്ക് എത്തിയിട്ട് അവലും കരക്കുന്ന തല്ല. ഇനിയിപ്പോ ഏത് സംഘടന പ്രശ്നത്തിനാണെങ്കിലും ഇതിപ്പോ നിങ്ങൾ ഈ തക്ബീർ കേട്ടിനോട് തന്നെ ഈ തൗഹീദും പറഞ്ഞ് തച്ചാൽ അവിടേക്ക് ഇനി ഞങ്ങൾ വന്ന് ഈ അടി കൊള്ളാൻ നിൽക്കണോ സുഹൃത്തുക്കളെ? അപ്പോൾ സക്കരിയ സ്വലാഹിയുടെ മറുപടിയുണ്ട്. എന്താ സക്കരിയ സ്വലാഹി പറയുന്നത്? യാ ഇബാദല്ലാഹി ഐനുനീ, വിജനമായ പ്രദേശത്ത് വെച്ച് അള്ളാഹുവിന്റെ അടിയാറുകളായ നമ്മൾ കാണാത്ത മലക്കോ ജിന്നോ ഒക്കെ സഹായിക്കുമെന്ന് കരുതിയിട്ട് വിളിച്ചു തേടിയാൽ ആ തേട്ടം ശിർക്കാണെന്ന് പറഞ്ഞാൽ വലിയ അപകടം വരാണ്ട്. എന്താ കാരണം എന്നറിയോ? ഒരുപാട് ഇമാമികൾ അങ്ങനെ തേടിക്കണ് നല്ല തേടിയിട്ട് ഫലം കിട്ടിയിക്കണെന്നും ഈ സക്കരിയ മൗലവിനെ പോലോത്തൊരു പ്രസംഗിച്ചിക്കണ്. എന്നാലും മൗലവിമാരെന്നെ പറയാ ആ ഹദീസ് ലൈഫാണ്, തലക്കകത്ത് വല്ല ഓളമുണ്ടോ? ഈ ഹദീസ് കൊണ്ട് ഇമാമിങ്ങൾ തേടി, അങ്ങനെ ഇമാമിങ്ങൾക്ക് ഫലം കിട്ടി. അപ്പൊ പിന്നെ അത് ശിർക്കാന്ന് പറഞ്ഞാൽ ഇമാമിങ്ങൾ മുശ്രിക്കാന്ന് പറയില്ലേ? സുഹൃത്തുക്കളെ, മഹാന്മാരായ ഇമാമുമാർ എത്ര ആളുകളാണ് ആ ഹദീസ് കൊണ്ട് അമല് ചെയ്തത്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പലവട്ടം ഹജ്ജിന് പോയിട്ടുണ്ട്. ഫളൽതു ത്വരീഖ്, അങ്ങനെ ഞാൻ വിജനമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് വഴിവിഴക്കുകയാണ്. വകുന്തു മാശിയാ, ഞാൻ നടന്നാണ് ഹജ്ജിന് പോകുന്നത്. പക്ഷേ അങ്ങനെ നടന്നു പോകുമ്പോ അറബി വിദേശ രാജ്യത്തൊക്കെ ഗൾഫിലൊക്കെ പോയാൽ അറിയാം, മരുഭൂമിയിലാണ് പെട്ടാ പിന്നെ പടച്ചോനെ അങ്ങനെ അന്തം വിട്ട മരുഭൂമിയാണ്. അങ്ങനെയുള്ള കാലത്ത് നടന്നു പോകുമ്പോ വഴിതെറ്റി വല്ല വിജനമായ മരുഭൂമിയിലും വന്നു പെട്ടാൽ അവിടെയാണ് ഇത്തരം ഹദീസിന്റെ പവർ വ്യക്തമാകുന്നത്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയാണ്, ഞാനപ്പ ഫജഅൽതു അഖൂൽ, ഞാൻ പറയാൻ തുടങ്ങി, യാ ഇബാദല്ലാഹി ദുല്ലൂനി അലത്വരീഖ്, അള്ളാഹുവിന്റെ അടിയാറുകളെ എനിക്ക് വഴി കാണിച്ചു തരണേ.
അഹ്മദ് ഇബ്നു ഹംബൽ വഹാബിയാളെ ഭാഷയിൽ മുശ്രിക്കായി. കാണാത്ത ആളുകളെയാ വിളിച്ചത്, കാണാത്ത ആളുകളോടാ സഹായം തേടിയത്. നമുക്ക് അഹ്മദ് ഇബ്നു ഹംബൽ മുശ്രിക്കായിട്ടില്ല. കാരണം അഹ്മദ് ഇബ്നു ഹംബൽ വിളിച്ചത് അള്ളാനെയോ അള്ളാഹ്ക്ക് പകരമുള്ള ശക്തിയെ അല്ല, അള്ളാന്റെ അടിമയെ വിളിച്ചതാണ്. അത് അള്ളാഹു വെച്ചവർ എന്ന നിലക്ക് ബന്ധപ്പെട്ടതാണ്. എന്നിട്ടതാ മഹാനവറുകൾ പറയാണ്, ഫലം അസൽ അഖൂലു ദാലിക ഹത്താ വഖഫ്തു അല ത്വരീഖ്. അങ്ങനെ വിജനമായ മരുഭൂമിയിൽപ്പെട്ട് ഞാൻ അലക്ഷ്യമായി അലയുമ്പോ ഞാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യാ ഇബാദല്ലാഹി ദുല്ലൂനി അല ത്വരീഖ്. അങ്ങനെ ഞാനതാ ശരിയായ വഴിയിലെത്തിച്ചേരുകയാണ്. അപ്പൊ സക്കരിയ പറയാണ്, സംഗതി ഇതൊക്കെ ഞാൻ ഹദീസ് ലൈഫാണെങ്കിൽ തന്നെ ഇതൊക്കെ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ആ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ മുശ്രിക്കാന്ന് വരൂലേ? അവിടത്തെ കിതാബ് ശിർക്ക് പഠിപ്പിച്ച കിതാബാന്ന് വരൂലേ? 10-40ഓളം ഇമാമിങ്ങൾ ഇങ്ങനെ ശിർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വരൂലേ?
എന്നാ ഇപ്പൊ കണ്ട മുസ്ലിയാക്കന്മാരെ മുഖം തെളിഞ്ഞു.
ഒരു കാര്യം പറയാലോ, ഈ മനുഷ്യൻ മരിച്ചു പോണീന്റെ ഇടക്ക് അള്ളാന്റെ ദീനിനെ അങ്ങനെ ഉണ്ടല്ലോ.
വീണ്ടും
ഈ അബൂജഹൽ മുത്തുനബി ജനിച്ച സന്തോഷം കേട്ടിട്ട് അടിമ സ്ത്രീനെ മോചിപ്പിച്ചെന്നൊക്കെ സന്തോഷത്തിൽ നമ്മൾ പറയണ മാതിരി പറയാതെക്കാൻ വെച്ച വഹാബിസത്തിന്റെ എല്ലും കോലുടുത്ത് നമ്മളെ കജ്ജി തന്നിട്ട് അയാൾ മരിച്ചു പോയത് ഉള്ളത് പറയണല്ലോ.
വീണ്ടും ചോദ്യങ്ങളാ. എന്താ കാരണം? ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ഇസ്ലാഹിൽ എഴുതിയത് ശിർക്കാന്ന് പറഞ്ഞാൽ എന്തായി നിങ്ങൾ? ഇത് ആരൊക്കെ ശിർക്കിലേക്ക് പോയി? ഇമാം
എന്നാലേ അങ്ങനെ ഇസ്ലാഹിലടക്കം ഇവിടെ കഴിഞ്ഞ ദിവസം വഹാബി നടത്തിയ കാളമൂത്ത പ്രസംഗത്തിലടക്കങ്ങൾ ഷിർക്കാർന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ. ആ പറഞ്ഞ സംഗതി കൊണ്ട് എത്ര ആള് മുശ്രിക്കാവും നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം.
അഹമ്മദ് ശിർക്കിലേക്ക് പോയി, ഇമാം ബൈഹഖി ശിർക്കിലേക്ക് പോയി, ഇമാം തബറാനി ശിർക്കിലേക്ക് പോയി. ഞാൻ ഇമാം അഹമ്മദ് മുശ്രിക്കാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം അഹമ്മദ് ചെയ്തത് ശിർക്കാണ് എന്ന് പറയാം.
അതന്നെയല്ലേ ഞങ്ങൾ ചോദിച്ചിത് ഇത്രയും കാലം. ബദരീങ്ങളെ വിളിക്കല് ഷിർക്കാണ് എന്ന് മൗലവി പ്രസംഗിച്ചു പോയ സ്റ്റേജെട്ടിക്കൊടുത്ത വഹാബിയോട് പിറ്റേന്ന് നമ്മൾ ചോദിക്കും, അങ്ങനെ വിളിക്കണ ആചാരാക്കാന്റെ മകളെ കെട്ടിച്ച് കൊട്ടിക്കൊണ്ടെന്നത് ശരിയായിക്കണോ? അപ്പോ പറയും, ഞങ്ങൾ മുശിരിക്കാന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യണ ഷിർക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അന്നേ നമ്മൾ പറഞ്ഞതാണ്, ചക്കാന്ന് പറഞ്ഞാലും പിലാവ് മണ്ടാണ് കായ് എന്ന് പറഞ്ഞാലും സാധനം ഒന്നാണ്. ഇപ്പൊ സക്കരിയ പറയാണ് മുശ്രിക്കാന്ന് പറയണ്ടല്ലോ, ഷിർക്കയ്യനുണ്ട് എന്ന് പറഞ്ഞാ പോരേ.
അടുത്ത തലമുറ പറയും ഇമാം അഹമ്മദ് മുശ്രിക്കല്ലേ,
അങ്ങനെ എത്ര ആളങ്ങൾ മുശ്രിക്കാക്കണം ഇസ്തിഗാസ ഷിർക്കാക്കിയാൽ?
അയാളെ മുസ്നദ് സ്വീകരിക്കാൻ പറ്റുമോ?
ഇബ്നു കസീർ അടക്കം സ്വീകരിക്കാൻ പറ്റുമോ?
20,000-ത്തോളം ഹദീസുള്ള ഇമാം അഹമ്മദിന്റെ മുസ്നദ് അഹ്ലുസുന്നത്തിന്റെ വലിയൊരു ഹദീസ് ഗ്രന്ഥാണ്. ശിർക്കുള്ള ആളെ ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ?
ഇമാം ബുഖാരി അടക്കമുള്ള ആരെയാണ് വഹാബികളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുക ഇസ്തിഗാസ ഷിർക്കാക്കിയാൽ? നബി ജന്മത്തിലെ സന്തോഷം കുഫ്റോ ബിദ്അത്തോ ആക്കിയാൽ ഇമാം ബുഖാരി അടക്കം ആരെയാ നിങ്ങൾക്ക് മുസ്ലിം ലോകത്ത് സ്വീകരിക്കാൻ കഴിയുക?
സാധാരണക്കാരനും അറിയില്ലേ? പിന്നെ ഇമാം ബൈഹഖി പറയുന്നു ഇതനുസരിച്ച് പ്രവർത്തിക്കാം. അങ്ങനെ സാലിഹ്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥങ്ങൾ മൂന്നെണ്ണമുണ്ട്. സുനനുൽ കുബ്രയുണ്ട്, സുനനു സുഗ്റയുണ്ട്, ശുഅബുൽ ഈമാനുണ്ട്. നാലാമതായി ബൈഹഖിയുടെ അൽ ആദാബുമുണ്ട്. ഈ നാല് ഹദീസ് ഗ്രന്ഥം സ്വീകരിക്കാൻ പറ്റൂല, അടുത്ത തലമുറ പറയും. പിന്നെ
ആ ഭർത്താനാണ് ഇപ്പൊ വഹാബികൾ പറയുന്നത്. പറഞ്ഞില്ലേ, ഇന്നത്തെ മുജാഹിദുകളിൽ വലിയൊരു വിഭാഗം പറയുന്നത് ഇവലൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചു എന്നാണ്.
പറയും തബറാനി പറഞ്ഞിരിക്കുന്നു ഈ ഹദീസ് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞ ആശയം. അപ്പൊ തബറാനിന്റെ മുഅ്ജമുൽ കബീർ പറ്റൂല, മുഅ്ജമുൽ സഗീർ പറ്റൂല, മുഅ്ജമുൽ ഔസത്ത് പറ്റൂല. അടുത്ത തലമുറ തള്ളും.
ആ തള്ളല അപ്പൊ വഹാബിയാളെ തള്ള്. വഹാബിയാക്ക് ഇപ്പൊ തള്ളാത്ത ഏതാ ഉള്ളത്? പണ്ട് വൈദ്യര് കാടിട്ടാൻ പോയ പോലെയല്ലേ, ഒക്കെ മരുന്നാ ബട്ടാനൊന്നും ബാക്കില്ല. പണിക്കര് പയ്യനത്തല്ല നിന്ന പോലെ മർമൊഴിവാക്കി മതായിട്ട് വല്ലതും ബാക്കിയുണ്ടോ നിങ്ങളെ കയ്യില്?
ആരൊക്കെ തള്ളുങ്ങള് തനിച്ച ഹദീസ് വിഷയത്തിലേക്കാ പോണത്. ഇതിപ്പോ ശിർക്കാണെന്ന് പറഞ്ഞാൽ എന്താണ്? ആരൊക്കെ മുശ്രിക്കാവും സുഹൃത്തുക്കളെ?
ഓ, ഇസ്തിഗാസ ശിർക്കാന്ന് പറഞ്ഞാലോ ആരൊക്കെ മുശ്രിക്കാകും എന്നറിയുമോ?
ഇമാം അഹ്മദ് ബിൻ ഹംബൽ ശിർക്കിലെത്തി, ബൈഹഖി ഇമാം ശിർക്കിലെത്തി എന്ന് പറയാൻ പറ്റുമോ? ശിർക്കായ കാര്യല്ലേ നമ്മൾ പറയേണ്ടുള്ളൂ. ഇപ്പൊ മുസ്ലിയാക്കന്മാര് പല ഇസ്തിഗാസന്റെയും പിന്നെ പാട്ടും ബെയ്ത്തും ഒക്കെ കൊണ്ടുവരും. ഇമാം അസ്കലാനി ഇങ്ങനെ
അതിഞ്ഞ് ഉരുളാണ്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴാ മൂപ്പർക്ക് ഓർമ്മയായത്, ഇനിയിപ്പോ ഇസ്തിഗാസ കുറെ തെളിവ് മൂല്യന്മാര് കൊണ്ടുവരുമല്ലോ. അപ്പൊ കുട്ടികളെ ഒന്ന് സമാധാനിപ്പിച്ചാണ് ഉരുളാന്ന് അതിന് പറയാം.
പാടിയിട്ടില്ലേ ഇമാം അബൂ ഹനീഫ അങ്ങനെ പാടിയിട്ടില്ലേ? ആ പാട്ടും ബെയ്ത്തൊന്നും നമ്മൾ സ്വീകരിക്കലില്ല.
അതെ, അപ്പളേ നിങ്ങള് വഹാബിയാകുള്ളൂ.